ഇന്ന് പ്രത്യേകമായി വചന സന്ദേശത്തിലൂടെ അച്ഛന് നിങ്ങൾക്ക് പകർന്നു തരുവാനായിട്ടുള്ളത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന കുറച്ച് കൃപകളെ കുറിച്ചാണ്. പരിശുദ്ധ അമ്മയോട് ഒരു വ്യക്തി, ഒരാത്മാവ് ചേർന്ന് നിൽക്കുമ്പോൾ ലഭിക്കുന്ന കൃപകളെ കുറിച്ചാണ്. ഒന്നാമത്തേത്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ യേശുവിനെ കണ്ടെത്താനായിട്ട് പരിശുദ്ധ അമ്മ സഹായിക്കുന്നു. പരിശുദ്ധ അമ്മ യേശുവിനെ കണ്ടെത്താൻ സഹായിക്കുന്നു. നമ്മളുടെ ജീവിത വഴിത്താരകളിൽ എവിടെയെങ്കിലും വെച്ച് യേശുവിനെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പ്രവൃത്തികൾ മൂലം യേശുവിനെ എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ യേശുവിനെ തിരിച്ച് കണ്ടെത്തി ജീവിതത്തെ വിശദീകരിക്കാനായിട്ട് പരിശുദ്ധ അമ്മ സഹായിക്കുന്നു. ലൂക്കാ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നമുക്കറിയാം, വിശുദ്ധ യൗസേപ്പും പരിശുദ്ധ കന്യാമറിയവും കൂടെ യേശുവിനോടും ചാർച്ചക്കാരോടുമൊപ്പം ജെറുസലേം ദേവാലയത്തില് തിരുനാളിനായിട്ട് കടന്നു ചെല്ലുന്നുണ്ട്. പക്ഷെ യേശുവിനെ ആ തിരക്കിനിടയിൽ എവിടെയോ നഷ്ടപ്പെട്ടു പോകുന്നു. പരിശുദ്ധ അമ്മയും യൗസേപ്പ് പിതാവും പിന്നീടുള്ള മൂന്ന് ദിവസങ്ങളില് യേശുവിനെ അന്വേഷിച്ച് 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 ഒരുപാട് സങ്കടപ്പെട്ട് വ്യാകുലപ്പെട്ട് അവസാനം മൂന്നാം ദിനം വേദശാസ്ത്രികളുമായി തർക്കിച്ചിരിക്കയില് യേശുവിനെ കണ്ടെത്തുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും യേശുവിനെ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ കന്യകാമറിയം യേശുവിനെ നമുക്ക് കണ്ടെത്തി തരും. ഒരിക്കൽ അച്ഛനൊരു ദേവാലയത്തില് ധ്യാനത്തിന് വേണ്ടി കടന്നു ചെന്ന് കഴിഞ്ഞപ്പോ ഒരപ്പൂപ്പൻ അച്ഛൻ്റെ അടുത്ത് വന്നതാണ്. അച്ഛനിങ്ങനെ പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരപ്പൂപ്പൻ കടന്നു വന്നിട്ട്, ഒരു താടിക്കാരൻ അപ്പൂപ്പനാണ്, വെള്ളത്താടിയൊക്കെയുള്ള ഒരപ്പൂപ്പൻ, നീണ്ട താടിയുള്ള ഒരപ്പൂപ്പൻ വന്നിട്ട് അച്ഛൻ്റെ തോളത്ത് തട്ടിയിട്ട് പറയുകയാണ്, അച്ഛാ എനിക്കൊന്ന് കുമ്പസാരിക്കണം. ഞാൻ പറഞ്ഞു, കുമ്പസാരിക്കാമല്ലോ. അപ്പൊ ഞാൻ എഴുന്നേറ്റപ്പോ പറഞ്ഞു, അച്ഛൻ ഞാൻ കുമ്പസാരിച്ചിട്ട് കുമ്പസാരത്തിന്റെ വഴികളെല്ലാം മറന്നുപോയി. ഞാൻ കുമ്പസാരിച്ചിട്ട് ഏകദേശം നാൽപ്പത് വർഷത്തോളമായി. ഞാൻ ചോദിച്ചു, എന്തു പറ്റി അപ്പപ്പ ഇത്രയും വർഷം കുമ്പസാരിക്കാതെ മറന്നുപോയതാണോ? ജീവിതത്തിൽ തിരക്കായിരുന്നോ? അപ്പൊ അദ്ദേഹം പറയായിരുന്നു, അച്ഛാ എനിക്ക് പ്രത്യേകിച്ച് വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ചോദിച്ചു, എന്നാ പറ്റി ഇപ്പൊ പെട്ടെന്ന് ആത്മാവിലേക്ക് വിശ്വാസത്തിന്റെ കതിരൊളികൾ എങ്ങനെ കടന്നു വന്നോ? അപ്പൊ അപ്പാപ്പൻ പറയുമായിരുന്നു, അച്ഛാ ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് തലവേദനയുമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കാണുന്നത് ബ്രെയിൻ ട്യൂമറാണെന്ന്.
ഡോക്ടർമാര് പറയുന്നതിന് ആറുമാസം കൂടിയേ ജീവിച്ചിരിക്കുകയുള്ളൂ. ഞാൻ പലയിടങ്ങളിലും ആശ്വാസം തേടി. എൻ്റെ ഭാര്യയോട് പറഞ്ഞു, എൻ്റെ മക്കളോട് പറഞ്ഞു, ബന്ധുമിത്രാദികളോട് പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞിട്ട് മനസ്സിനൊരു സമാധാനമില്ല. സമാധാനം എൻ്റെ മനസ്സിങ്ങനെ, എൻ്റെ ഹൃദയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിനക്ക് നിത്യമായ സമാധാനം വേണമെങ്കിൽ നിന്റെ ഇടവക പള്ളിയിലേക്ക് പോകണം, ദിവ്യസക്രാരിയുടെ മുന്നിൽ നീ മുട്ടുകുത്തണം. അപ്പൊ ഈശോയുടെ ആത്മാവ് നിന്റെ ഉള്ളിലേക്ക് സന്തോഷവും സമാധാനവും ആനന്ദവും കൊണ്ട് നിറയ്ക്കുമെന്ന്. അങ്ങനെയാണ് ഞാൻ ഈ ദേവാലയത്തിലേക്ക് വന്നത്. അങ്ങനെ അന്ന് ആ മനുഷ്യൻ കുമ്പസാരിച്ചു. സ്വർഗം തുറന്ന് മാലാഖമാരും വിശുദ്ധരും ആ മനുഷ്യന്റെ ഹൃദയത്തിലും ജീവിതത്തിലും ആത്മാവിലുമൊക്കെ സംരക്ഷണം നൽകുന്നത് അന്നെന്റെ കണ്ണുകൾ കൊണ്ട് എനിക്ക് കാണാനായിട്ട് സാധിച്ചു. നമ്മുടെ ജീവിത വഴിത്താരകളിൽ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മള് ചോരത്തിളപ്പൊക്കെ ആയിരിക്കുമ്പോൾ നല്ല ശരീരവും നല്ല മനസ്സും ഒക്കെ ഉള്ള സമയത്ത് പാപം ഇങ്ങനെ ചെയ്തു കൂട്ടും. എനിക്ക് മരണമില്ല എന്നുള്ളൊരു ചിന്ത കൊണ്ട് എനിക്ക് രോഗമില്ല, എനിക്ക് ദാരിദ്ര്യമില്ല, എനിക്ക് ഒന്നിനും കുറവില്ല എന്നുള്ളൊരു ചിന്തയിൽ നമ്മളിങ്ങനെ ജീവിച്ചു കൊണ്ടേയിരിക്കും. പക്ഷെ മരണം ഒരു ദിവസം എന്നെയും നിങ്ങളെയും പിടികൂടും. യേശുവിലേക്ക് വരാനായിട്ട് നമ്മളാരും മടിക്കരുത്, നമ്മളാരും വൈകരുത്. ഇന്നത്തെ കാലഘട്ടം ടെൻഷനില്ലാത്ത ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അറിയുന്നു. ലോകം മുഴുവനും ഒത്തിരി അഴുക്ക് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു പാപം ചെയ്താല് ഒരു ടെൻഷനുമില്ലാത്ത മനസാക്ഷി മരവിച്ച ഒരു സമൂഹത്തിലൂടെയാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മദ്യപാനിക്ക് ടെൻഷനില്ല, ഞാൻ മദ്യപിച്ചു എന്നുള്ളൊരു കാര്യത്തില് ടെൻഷനില്ല. വ്യഭിചാരിക്ക് ടെൻഷനില്ല, അവിഹിത ബന്ധങ്ങളില് ടെൻഷനില്ല, വിദ്വേഷവും വെറുപ്പുമുള്ളൊരു വ്യക്തിക്ക് മനസ്സിൽ ടെൻഷനില്ല. ഇങ്ങനെ ടെൻഷനില്ലാതെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ച അച്ഛൻ മലപ്പുറത്ത് അഭിമന്യ മോൻസിഞ്ഞൂറിന്റെ കൂടെ തന്നെയാണ്. അവിടെ മലപ്പുറം ധ്യാന കേന്ദ്രത്തിന്റെ മരിയൻ റിട്രീറ്റ് സെന്ററിന്റെ ഡയറക്ടർ അച്ഛനാണ് ഞാൻ. ഒരു ചേച്ചി പ്രാർത്ഥിക്കാനായിട്ട് വന്നതാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, അച്ഛാ, കുട്ടികൾക്കൊക്കെ, വീട്ടിലെ കുട്ടികൾക്കൊക്കെ രോഗത്തോട് രോഗമാണ്, ഒരു സമാധാനമില്ല, ഒരു സന്തോഷവുമില്ല. ഞാൻ ചേച്ചിയുടെ തലയിൽ കൈവച്ചൊക്കെ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ചോദിച്ചു, ചേച്ചി എവിടെയെങ്കിലും ഏതെങ്കിലും പാപവഴികളിൽ കുടുങ്ങിപ്പോയിട്ടുണ്ടോ? ജീവിതം അനുഗ്രഹങ്ങളുടെ വാതിലുകളൊക്കെ അടഞ്ഞു പോവാനായിട്ട് എവിടെയെങ്കിലും ആത്മാവും മനസ്സും ശരീരമൊക്കെ അശുദ്ധമായിട്ടുണ്ടോ? അപ്പൊ ചേച്ചി പറയായിരുന്നു, അച്ഛാ, ഒരു ഞാൻ വിവാഹിതയാണ്, അതോടൊപ്പം തന്നെ ഞാൻ വിവാഹിതനായ ഒരു മനുഷ്യനുമായിട്ട് അവിശുദ്ധ ബന്ധത്തിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തെ ബന്ധനങ്ങൾ ഉണ്ടാകാനേ സാധ്യതയുള്ളൂ. ശവം എവിടെയോ അവിടെ കഴുകന്മാർ വന്നു ചേരുന്നു, പാപം പാപിയെ വേട്ടയാടുന്നു എന്ന വചനം ഞാൻ പറഞ്ഞു കൊടുത്തു. ഓക്കെ, ടെൻഷനില്ല.
ടെൻഷൻ വേണം. എൻ്റെ ആത്മാവും മനസ്സും ശരീരമൊക്കെ അശുദ്ധമാകുന്നുണ്ടെങ്കിൽ, എവിടെയൊക്കെയോ എനിക്ക് എൻ്റെ ഈശോയെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ടെൻഷൻ വേണം. ടെൻഷൻ ഇല്ലാത്ത ഒരു സമൂഹം ഇങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മദ്യത്തിലും ലഹരി പദാർത്ഥങ്ങൾക്കും വിവാഹേതര ബന്ധങ്ങൾക്കും വിവാഹത്തിന് മുമ്പും വിവാഹത്തിന് ശേഷവും വിവാഹത്തിനുള്ളിലും അവിശുദ്ധ ബന്ധങ്ങളിൽ പെട്ടുപോകുന്ന എത്രയോ പേര്. സാത്താൻ ഇന്ന് എത്രയോ ആത്മാക്കളെ അവന്റെ കൂർത്ത നഖങ്ങൾ കൊണ്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ടെൻഷൻ വേണം. ഇന്ന് ദേവാലയത്തിൽ വരുന്നില്ലെങ്കിൽ ടെൻഷൻ ഇല്ലാത്ത എത്രയോ പേരുണ്ട്. ഇന്ന് വർഷങ്ങളോളം കുമ്പസാരിച്ചില്ലെങ്കിലും ടെൻഷൻ ഇല്ലാത്ത എത്രയോ ആത്മാക്കളുണ്ട്. വർഷങ്ങളോളം ദിവ്യകാരുണ്യം സ്വീകരിക്കാതിരുന്നാലും ടെൻഷൻ ഇല്ലാത്ത എത്രയോ പേരുണ്ട്. ടെൻഷൻ വേണം. ഒരു ആത്മീയമായ ടെൻഷൻ എനിക്കും നിനക്കും എപ്പോ നഷ്ടപ്പെടുന്നുവോ അപ്പോ ഈശോ എൻ്റെ ആത്മാവിൽ നിന്ന് ഗുഡ് ബൈ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു ചിന്ത വേണം. മനസാക്ഷിക്കുത്ത് വേണം. മനസാക്ഷി കടി എന്ന് പറയും. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ ദൈവ വഴികളിൽ നിന്ന് പോയി സാത്താന്റെ വഴികളിലേക്ക് പോകും. വിശുദ്ധ അൽഫോൻസ് ലിഗോരി പരിശുദ്ധ അമ്മയെ വിളിക്കുന്നത് അഭയ നഗരമേ എന്നാണ്. എന്തുകൊണ്ടാണ്? പണ്ട് കാലങ്ങളില് പാപം ചെയ്തു കഴിഞ്ഞ് ഏതെങ്കിലും ഒരു കുറ്റവാളി യഹൂദ പലസ്തീനായില് പല അഭയനഗരങ്ങളുണ്ടായിരുന്നു. കുറ്റവാളികൾ ആ അഭയനഗരങ്ങളില് ചെന്ന് ചേക്കേറുകയാണെങ്കിൽ അവരാ പണിഷ്മെന്റിൽ നിന്ന്, ആ പാപത്തിൽ നിന്ന് വിമോചിതരാകും. ഇതുപോലെ പരിശുദ്ധ അമ്മ അഭയനഗരമാണ്. ഏത് പാപിക്കും, ഏത് മാരക പാപിക്കും പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് ഈശോയിലേക്ക് ചെല്ലാനായിട്ട് സാധിക്കും. സ്വർഗത്തിലേക്കുള്ള ഗോവണിയാണ് പരിശുദ്ധ അമ്മ. അൽഫോൻസ് ലിഗോരി കൂട്ടി പറയുന്നു, സ്വന്തം തിന്മകളാലും സുഖങ്ങളാലും മൃഗതുല്യം ജീവിതം നയിച്ചവർ പോലും മറിയത്തിന്റെ മേലങ്കിക്ക് കീഴേ അഭയം തേടുന്നു. നമ്മളൊരു പക്ഷേ പുലിയാകാം, പാപത്തിന്റെ കാര്യത്തിൽ പുലിയാകാം, എലിയാകാം, സിംഹമാകാം, കരടിയാകാം, ഒട്ടകമാകാം, പാമ്പാകാം. എന്തൊക്കെ തന്നെ വന്യത നിറഞ്ഞ പാപങ്ങളില് നമ്മൾ നിമഗ്നമായി ജീവിക്കുകയാണെങ്കിലും പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് സ്വർഗത്തിന്റെ വാതായനങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ ചിന്ത അച്ഛൻ്റെ ഇതായിരുന്നു, നഷ്ടപ്പെട്ടു പോയ യേശുവിനെ കണ്ടെത്താൻ പരിശുദ്ധ അമ്മ സഹായിക്കുന്നു. രണ്ടാമത്തേത്, പിശാചിൽ നിന്ന് പരിശുദ്ധ അമ്മ സംരക്ഷിക്കുന്നു. പിശാചിൽ നിന്ന് പരിശുദ്ധ അമ്മ നമ്മെ സംരക്ഷിക്കുന്നു.
ലൂക്കാ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. ദൂതൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയാണ്, മറിയമേ, നീ സംഭ്രമിക്കേണ്ട, നീ ഗർഭസ്ഥയായി ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണമെന്ന്. നോക്കിയേ, ഈ ലോകത്തില് ആയിരക്കണക്കിന് കോടിക്കണക്കിന് സ്ത്രീകളുണ്ടായിരുന്നില്ലേ? പെൺകിടാങ്ങളുണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ട് പരിശുദ്ധ മറിയത്തെ ദൈവത്തിന്റെ അമ്മയായി ദൈവം തിരഞ്ഞെടുത്തു? പരിശുദ്ധ അമ്മയെ പുത്രന്റെ അമ്മയായി, തന്റെ അരുമ മകന്റെ അമ്മയായി പിതാവായ ദൈവം തിരഞ്ഞെടുത്തു. അച്ഛന് ധ്യാനിച്ചു കഴിഞ്ഞപ്പോ ഹൃദയത്തിൽ കിട്ടിയ ഒരുത്തരം ഇതാണ്: എന്തുകൊണ്ടെന്നാൽ ഈ ലോകത്തിലെ ഏറ്റവും സംരക്ഷണം നിറഞ്ഞ ഒരിടമെന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയുടെ ഉദരമാണ്. ഏറ്റവും സംരക്ഷിതമായ സുരക്ഷിതമായ ഒരിടമെന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയുടെ നെഞ്ചകത്തോട് ചേർന്ന് നിൽക്കുന്ന ഇടമാണ്. പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ കോർത്ത് നിൽക്കുന്ന ഇടമാണ്. മത്തായി എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, ഈജിപ്തിലേക്കുള്ള പലായന സമയത്ത് വിശുദ്ധ യൗസേപ്പും പരിശുദ്ധ മറിയവും ഇങ്ങനെ പാലസ്തീനായുടെ മലമ്പ്രദേശത്തിലൂടെ ഈജിപ്തിലേക്ക് യാത്ര ചെയ്യുമ്പോ, പലായനം ചെയ്യുമ്പോ ഈശോ എവിടെയാണ്? ഉണ്ണീശോ പരിശുദ്ധ മറിയത്തിന്റെ നെഞ്ചകത്തോട് ചേർന്ന് യാത്ര ചെയ്യാണ്. Most safest place on the surface of the world is the abode of Mary. പരിശുദ്ധ മറിയത്തിന്റെ നെഞ്ചകമാണ്. പരിശുദ്ധ അമ്മയുടെ ചേർന്ന് നിൽക്കുന്ന അവസ്ഥകളാണ് ഈ ഭൂമിയിലെ ഏറ്റവും സുരക്ഷിതമായ ഇടങ്ങള്. ഞാനതിൻ്റെ ചോര കൊണ്ട് എഴുതിത്തരാം. ഉറങ്ങിക്കൊണ്ടിരിക്കുന്നവരോടൊക്കെ അച്ഛൻ പറയുകയാണ്, അച്ഛൻ്റെ ചോര കൊണ്ട് എഴുതിത്തരാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന ഒരു പിശാചിനും നിങ്ങളെ തൊടാൻ കൂടി പറ്റൂല. അച്ഛൻ ഈ Kozhikode രൂപതയുടെ ഭൂതോച്ചാടകനാണ്. പിതാവ് പ്രത്യേകമായി എക്സോസിസം ചെയ്യാനുള്ള ഫാക്കൽറ്റി തന്നിട്ടുള്ള ഒരു വൈദികനാണ്. ഒരിക്കല് ഒരു പൈശാചിക ബാധയുള്ള ഒരു വ്യക്തിയെ കൊണ്ടുവന്നേക്കാണ് പ്രാർത്ഥിക്കാനായിട്ട്. ഞാൻ ഇതിനു മുമ്പ് നവജ്യോതിസ് റിന്യൂവൽ സെന്ററിന്റെ ഡയറക്ടറായിട്ട് നിൽക്കുമ്പോൾ അവിടെ ധ്യാനങ്ങളൊക്കെ നടത്തിയിരുന്നു. ഇവിടെയും പലപ്പോഴും പള്ളിക്കുന്ന് ഞാൻ ധ്യാനങ്ങൾ നടത്താനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു പൈശാചിക ബന്ധനമുള്ളൊരു വ്യക്തിയെ പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നേക്കാണ്. ഭയങ്കര പിശാചുക്കളുടെ ഇടയിലും പലതരത്തിലുള്ള തട്ടുകളുണ്ട്. നവവൃന്ദം മാലാഖമാരിൽ നിന്നാണ് നവവൃന്ദം പിശാചുക്കൾ അഹങ്കാരം കൊണ്ട് അധംപതിച്ചത്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു വലിയ പൈശാചിക അരൂപിയുള്ള ഒരു വ്യക്തിയെ പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവന്നു. ഞാൻ എക്സോസിസം prayer, അഭിയന്ന പിതാവ് തന്ന എക്സോസിസം പ്രയറൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ അരൂപി പറയുന്നുണ്ട്, I am not alone, we are groups, nothing you can do, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ തലയിൽ രക്തമുണ്ട്, എനിക്ക് ഞാൻ അങ്ങനെയുള്ള ഒരാളാണെന്ന് അഹങ്കാരം കൊണ്ട് ഈ പിശാച് ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ അലറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വരികയാണ് പരിശുദ്ധ അമ്മ. അവിടെ ഞങ്ങള് നിത്യസഹായ മാതാവിൻ്റെ നൊവേന ചൊല്ലി നിത്യസഹായ മാതാവിൻ്റെ മുന്നിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പൊ ഞാൻ പ്രത്യേകമായിട്ട് എൻ്റെ ഇടതുവശത്ത് പരിശുദ്ധ അമ്മയുടെ വലിയ രൂപമുണ്ട്. പെട്ടെന്ന് പരിശുദ്ധാത്മാവ് എൻ്റെ തലയിലൊരു ചിന്തയിട്ട് തരികയാണ്, നീ ഒരുമിച്ചിരുന്ന് നിന്റെ കൂടെയുള്ളവരോടും ചേർന്ന് നിന്ന് ഒരു പത്ത് നന്മ നിറഞ്ഞ മറിയം ചൊല്ലാൻ. ഞാൻ പറഞ്ഞു, നമുക്കൊരു പത്ത് നന്മ നിറഞ്ഞ മറിയം ചൊല്ലാം. എല്ലാവരും ചൊല്ലിത്തുടങ്ങി, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി. ആ സമയം അച്ഛൻ കാണാണ്, അത്രയും നേരം അലറിക്കൊണ്ടിരുന്ന ആ പൈശാചിക അരൂപി ബന്ധിതയായ ആ വ്യക്തി ഇരുകരങ്ങൾ കൊണ്ടും ചെവികൾ രണ്ടും മൂടുകയാണ്. രണ്ടാമത്തെ നന്മ നിറഞ്ഞൊറിയും ചൊല്ലിക്കഴിഞ്ഞപ്പോ കസേരയിലിരുന്ന ആള് താഴെ വീണു. മൂന്നാമത്തെ നന്മ നിറഞ്ഞൊറിയും ചൊല്ലിയപ്പോ അലറി വീഴ്, അവിടെ നിന്ന് അലറി വീണ് ഉരുളാണ് നിലത്ത് കിടന്ന്. നാലാമത്തേതായപ്പോ ഞാൻ പിടിച്ച് എഴുന്നേപ്പിച്ച് വീണ്ടും കസേരയിലിരുത്തി. കസേരയിലിരുത്തിയപ്പോ എന്നെ നോക്കിയിട്ട് ഇടത് കൈ ഇടത് ഭാഗത്തുള്ള പരിശുദ്ധ അമ്മയുടെ രൂപത്തിലേക്ക് നോക്കിയിട്ട് അശുദ്ധ അരൂപി ആ രൂപത്തിൽ നോക്കിയിട്ട് പറയാണ്, എൻ്റെ നോ നേരെ നോക്കി, കണ്ണുകൾ എൻ്റെ നേരെ നോക്കിയിട്ട് പറയാണ്, എടാ വിളിക്കല്ലേ വിളിക്കല്ലേ, അവളിറങ്ങി വരുന്നു. എടാ വിളിക്കല്ലേ വിളിക്കല്ലേ, അവളിറങ്ങി വരുന്നു. പിന്നെ എല്ലാം എളുപ്പമായിരുന്നു. പരിശുദ്ധ അമ്മ അവിടെ വന്നു. സാത്താന്റെ തല തകർക്കുന്നവളായ പരിശുദ്ധ അമ്മ അവിടെ വന്നു. ആ നരക പിശാചിനെ പെട്ടെന്ന് തന്നെ ആ വ്യക്തിയിൽ നിന്ന് ദൂരീകരിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഞാൻ എൻ്റെ ചോര കൊണ്ട് എഴുതിത്തരാം, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയെയും പിശാചിന് ഒന്ന് നോക്കാൻ പോലും സാധിക്കൂല. ജ്ഞാനത്തിന്റെ പുസ്തകം അഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യം, വിശുദ്ധിയെ നിങ്ങൾ അജയ്യമായ പരിചയാക്കൂ. നമ്മളെല്ലാവരും വിശുദ്ധരാണെങ്കിൽ, നമ്മളെല്ലാവരും പരിശുദ്ധരോ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ ലോകത്തിന്റെ അധമ വികാരങ്ങൾക്കൊന്നും കീഴ്പ്പെടുന്നില്ലെങ്കിൽ ഉപവാസം, പ്രാർത്ഥന, ദാനധർമ്മം തുടങ്ങിയ മഹനീയ കൃത്യങ്ങള് നമ്മൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണെങ്കിൽ, ദൈവവചനം പാലിക്കുന്നവരാണെങ്കിൽ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്നവരാണെങ്കിൽ ഒരു പൈശാചിക അരൂപിയെയും നമ്മൾ പേടിക്കേണ്ടതായിട്ടില്ല. രണ്ടേ രണ്ട് ചിന്തകളെ അച്ഛൻ പറഞ്ഞുള്ളൂ. ഇനിയും ഒരുപാട് ചിന്തകളുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ അച്ഛൻ്റെ ധ്യാന കേന്ദ്രത്തിൽ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അച്ഛൻ ഇതൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. മലപ്പുറം നഗരത്തിൽ തന്നെ മരിയൻ റിട്രീറ്റ് സെന്റർ രൂപത പുതിയതായിട്ട് ആരംഭിച്ചതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അങ്ങോട്ട് അച്ഛൻ സ്വാഗതം ചെയ്യുകയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കൂ, സ്വർഗം സ്വന്തമാക്കൂ. ലൂർദ് മാതാവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കട്ടെ.